KODAKARA KANAKAMALA നോമ്പുകാല തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുരിശുമുടിയിലേക്ക് തീർത്ഥാടനം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ ഇരിങ്ങാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡേവിസ് ഊക്കൻ അധ്യക്ഷത വഹിച്ചു. കനകമല തീർത്ഥാടന കേന്ദ്രം അസിസ്റ്റന്റ് വികാരി ഫാദർ അജിത്ത് തടത്തിൽ, രൂപത secretary Davis Thuluvath, global joint secretary Pathros Vadakkumchery, കത്തോലിക്ക കോൺഗ്രസ് രൂപത PRO Shojan D വിധേയത്തിൽ, കനകമല തീർത്ഥാടന കേന്ദ്രം കൈക്കാരൻ ജോസ് കറുകുടിക്കാരൻ, ടെസ്സി ഫ്രാൻസിസ്, ഷിബു ആട്ടോകാരൻ, ഷീന തോമസ് എന്നിവർ സംസാരിച്ചു.
രൂപത രൂപത സമിതി തെരഞ്ഞെടുക്കുന്നു. രൂപത സമിതി, ഗ്ലോബൽ സമിതി, ഗ്ലോബൽ സമിതി. ഗ്ലോബൽ സമിതിയിൽ നമുക്കിപ്പോൾ 34 രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, കൂടാതെ 47 രാജ്യങ്ങളിലും നമ്മുടെ കത്തോലിക്ക കോൺഗ്രസിന് സാന്നിധ്യമുണ്ട്.
ബിജു ചുള്ളി, വർഗീസ് വെളിയൻ, പീറ്റർ ആലങ്ങാട്ടുകാരൻ, സജി നെടുനിലത്ത് എന്നിവർ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകി.
അവിടുന്ന് എല്ലാവരും പങ്കെടുക്കുന്ന സമിതി ചേർന്നതാണ് ഗ്ലോബൽ സമിതി, ആഗോള സമിതിയാണ്. രൂപത സമിതി കഴിഞ്ഞാൽ അടുത്തത് നമ്മുടെ ആഗോള സമിതിയാണ്. നമ്മളിപ്പോൾ ഈ വർഷത്തെ ഈ കനകമല തീർത്ഥാടനത്തിന് പ്രത്യേക ഒരു ഇത് തന്നെയുണ്ട്. കാരണം നമ്മുടെ സഭയും സമുദായവും വലിയ വെല്ലുവിളികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്കറിയാം, നമ്മുടെ സഭയിൽ തന്നെ ഒരുപാട് വിഭാഗീയത ചിന്തകളും ഒക്കെ നടക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ കുർബാനക്രമത്തെ പറ്റിയുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന് ഒരു തീരുമാനം നമ്മൾ ഈ കനകമല തീർത്ഥാടനമെല്ലാം നന്നായി ശരിയാവുന്നതിന് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കണം.
കത്തോലിക്ക കോൺഗ്രസിന്റെ ഒരു തീർത്ഥാടനം നമ്മൾ ഇവിടെ നടത്തി വരികയുണ്ട്.
മാത്രമായിരുന്നു നമ്മുടെ ലേബൽ. ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ ഒരു ആധ്യാത്മിക സംഘടനയല്ല. ഇപ്പോൾ ഇതൊരു ആത്മായ സംഘടന പോലുമല്ല. ഇപ്പോൾ ഇത് കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്നത് സീറോ മലബാർ സഭയുടെ സാമുദായിക സംഘടനയാണ്. ഈ സാമുദായിക സംഘടന എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ റാഫേൽ തട്ടിൽ പിതാവ് മുതൽ ഇങ്ങോട്ട് മാമോദീസ വെള്ളം തലയിൽ വീണ എല്ലാ ക്രൈസ്തവരുടെയും സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. നമ്മൾ മനസ്സിലാക്കേണ്ടതും പലരും മനസ്സിലാക്കിയിട്ടില്ലാത്തതുമായ കാര്യം അതാണ്.
ഒഴിഞ്ഞ കണ്ണുകൾ, ക്ഷീണത്താൽ വിറയ്ക്കുന്ന കൈകാലുകൾ, ദാഹിച്ചു വരണ്ട നാവ്, ഉണങ്ങിയ ചുണ്ടുകൾ. പീലാത്തോസ് വിധിവാചകം ഉച്ചരിക്കുന്നു. കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ. എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെപ്പോലെ സമചിത്തനായി സഹിക്കുവാൻ.
എന്നെ മറ്റൊരു തെറ്റിദ്ധരിക്കുമ്പോൾ കുറ്റക്കാരനായി അതെല്ലാം.
മുത്തപ്പ പൊന്നുമല ഇറക്കം, പൊന്നുമല ഇറക്കം, പൊന്നുമല ഇറക്കം, പൊന്നുമല ഇറക്കം.